തിരുവല്ലത്ത് ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ പൊലീസ് സഹായം ലഭിച്ചുവെന്ന് കണ്ടെത്തൽ. പ്രതികൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയ കടയ്ക്കൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകി. ഒളിവിൽ പോയ പ്രതികൾക്കായി സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. AV Jaishankar നൽകും തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ. ജയ്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമായ ഒരു കണ്ടെത്തലാണിത്. പ്രതികൾക്ക് പോലീസിന്റെ ഭാഗത്തും തന്നെ സഹായം ലഭിച്ചിരിക്കുന്നു. ഇത് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്നു, ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ?
അതായത് കടയ്ക്കലിലെ നൗഫലിന്റെ സഹോദരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ് ഇയാളുടെ മൊബൈൽ ഫോണും കാറും ഉൾപ്പെടെ പോലീസ് പിടിച്ചെടുത്തത്. ഇവിടെ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നാണ് പോലീസിന് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരുന്ന നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പ്രതിയും മാതാവും രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് പിന്നിൽ കടക്കൽ പോലീസ് സ്റ്റേഷനിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥന്റെ സഹായം, ഇയാൾ കൃത്യമായി വിവരങ്ങൾ ചോർത്തി നൽകുകയും ഇവരെ രക്ഷപ്പെടാൻ സഹായിച്ചുവെന്നാണ് നിലവിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്ന thiruvallam SHO നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അതായത് പോലീസിനുള്ളിൽ തന്നെ പ്രതികൾക്ക് സഹായം ലഭിച്ചു എന്ന ഗുരുതര ആരോപണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉന്നയിക്കുന്നത്. ഇത് പ്രതികൾക്ക് സംസ്ഥാനം തന്നെ വിടാൻ ഉള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും പ്രതികൾ നിലവിൽ സംസ്ഥാനം വിട്ടു എന്നാണ് പോലീസിന്റെ പ്രാഥമികമായൊരു നിഗമനം. ഇവർ തമിഴ്നാട്ടിലാണ് ഉള്ളതെന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് കൃത്യമായി നടത്തുന്നുമുണ്ട്. അതേസമയം പോലീസും പ്രതികളും തമ്മിൽ ഒത്തുചേരുകയാണ്. പ്രതികളെ പിടികൂടാത്തതിന്റെ ഭാഗമായെന്ന് പറഞ്ഞുകൊണ്ട് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് thiruvallam പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ മാർച്ചിലും പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ചത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അന്വേഷണങ്ങൾ ഓരോ ഘട്ടത്തിലും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഫോൺ ഉൾപ്പെടെ ഉള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം വരുന്നതോടെ മാത്രമേ പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിക്കുകയുള്ളൂ. കാരണം ഈ യുവതി മരിക്കുന്ന ഘട്ടത്തിൽ സ്വന്തം വീട്ടിലായതിനാൽ തന്നെ ആ ഘട്ടത്തിലൊന്നും ഒരു തരത്തിലുള്ള പരാതിയും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ മൊഴിയുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റവും ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസും മറ്റും പോലീസ് പിന്നീട് എടുക്കുന്നത്. അത്തരത്തിൽ പോലീസ് മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിലവിൽ ഇത്തരത്തിൽ വകുപ്പുകൾ ചുമത്തി നൗഫലിനെയും മാതാവിനെതിരെയും കേസെടുത്തത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ പരിശോധന ഫലം നിർണായകമാണ്. നൗഫലിന്റെ ഉൾപ്പെടെ മൊബൈലിന്റെ ഫോൺ ഉൾപ്പെടെയുള്ള പരിശോധനാ ഫലം വരുമ്പോൾ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഇതിനുശേഷം കൂടുതൽ വകുപ്പുകളും ചുമത്തുന്ന കാര്യവും പോലീസ് പരിശോധിക്കും. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതികളെ എത്രയും വേഗം കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, AV ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.